Law of attraction കോഴ്സിന്റെ പതിനേഴാം ദിവസമായ ഇന്ന് നമ്മൾ വളരെ നിർണായകമായ ഒരു തത്വത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, letting go. Letting go തൻസ അഥവാ പ്രപഞ്ചത്തെ വിശ്വസിക്കുകയും നിയന്ത്രണം വിട്ടുകൊടുക്കുകയും ചെയ്യുക എന്നത്. മാനിഫെസ്റ്റേഷനിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു ഘട്ടമാണിത്. എന്താണ് letting go? നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നതിലുള്ള അമിതമായ നിയന്ത്രണം ഉപേക്ഷിക്കുക എന്നതാണ് letting go എന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചോദിച്ചു, വിഷ്വലൈസ് ചെയ്തു, അതിനനുസരിച്ച് വൈബ്രേഷൻ ഉയർത്തി. ഇനി നിങ്ങൾ അതിനെക്കുറിച്ച് നിരന്തരം ആശങ്കപ്പെടുകയോ എപ്പോൾ ലഭിക്കുമെന്ന് പേടിച്ചു പിടിച്ചിരിക്കുകയോ ചെയ്യരുത്. പ്രപഞ്ചത്തിന് അതിന്റേതായ സമയക്രമവും വഴികളുമുണ്ട്. ഇതിനെ ഒരു വിത്ത് നടുന്നതുമായി ഉപമിക്കാം. നിങ്ങളൊരു വിത്ത് നട്ടു, അതിന് വെള്ളവും വളവും നൽകി. ഇനി അത് എപ്പോൾ മുളക്കും, എങ്ങനെ വളരുമെന്ന് ഓരോ നിമിഷവും കുഴിച്ചെടുത്ത് നോക്കിക്കൊണ്ടിരുന്നാൽ ആ വിത്ത് വളരില്ല. അതിനെ മണ്ണിൽ വിശ്വസിച്ച് അതിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി കാത്തിരിക്കുക. അതുപോലെയാണ് മാനിഫെസ്റ്റേഷനും. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അതിൽ വിശ്വാസമർപ്പിച്ച് ഫലത്തെക്കുറിച്ച് അമിതമായ ആശങ്കപ്പെടാതെ മുന്നോട്ടു പോകുക. ലെറ്റിംഗ് ഗോയുടെ പ്രാധാന്യം: അമിതമായ നിയന്ത്രണവും ആശങ്കയും സംശയവും ഭയവും ഉണ്ടാക്കുന്നു. ഈ വികാരങ്ങൾ താഴ്ന്ന വൈബ്രേഷനുകളാണ് പുറത്തുവിടുന്നത്. ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ ആകർഷിക്കുന്നതിനു പകരം തടസ്സപ്പെടുത്തും. നിങ്ങൾ ഒരു കാര്യത്തിൽ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് നിങ്ങളുടെ കുറവിന്റെ ലാക്ക് ഊർജത്തെയാണ് പ്രക്ഷേപണം ചെയ്യുന്നത്. അതായത് എനിക്കിത് ഇപ്പോഴില്ല എന്ന ചിന്ത. ഇത് പ്രപഞ്ചത്തിലേക്ക് എനിക്കിതില്ല എന്ന സന്ദേശം നൽകുകയും അത് തന്നെ നിങ്ങൾക്ക് തിരികെ നൽകുകയും ചെയ്യും. ലെറ്റിംഗ് ഗോ എന്നത് നിഷ്ക്രിയമായി ഇരിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ ആഗ്രഹത്തെ പ്രപഞ്ചത്തിന് വിട്ടുകൊടുത്ത് വിശ്വാസത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക എന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന ഉറപ്പിൽ നിങ്ങളുടെ ജീവിതം ആസ്വദിച്ച് മുന്നോട്ടു പോകുക. പ്രപഞ്ചം അതിന്റെ ജോലി ചെയ്യും എന്ന് വിശ്വസിക്കുക. നോട്ട്: എങ്ങനെ ലെറ്റിംഗ് ഗോ പരിശീലിക്കാം? നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചത്തിന് കൈമാറുക. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യേണ്ട ആഗ്രഹത്തെ ഒരു കടലാസിലെഴുതി അത് പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നതായി സങ്കൽപ്പിക്കുക. എന്നിട്ട് ആ കടലാസ് കത്തിച്ചു കളയുകയോ അല്ലെങ്കിൽ സുരക്ഷിതമായി വയ്ക്കുകയോ ചെയ്യാം. ഇത് പ്രതീകാത്മകമായി നിയന്ത്രണം വിട്ടുകൊടുക്കുന്നതാണ്. വിശ്വാസത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്താണോ ലഭിക്കേണ്ടത് അതിൽ വിശ്വസിക്കുക. നിങ്ങളുടെ സംശയങ്ങളെ തിരിച്ചറിഞ്ഞ് അവയെ റദ്ദാക്കുക. വർത്തമാന നിമിഷത്തിൽ ജീവിക്കുക. നിങ്ങളുടെ ആഗ്രഹത്തിനായി കാത്തിരിക്കാതെ ഇപ്പോഴുള്ളതിൽ സന്തോഷം കണ്ടെത്തുക. കൃതജ്ഞത പരിശീലിക്കുന്നത് ഇതിന് സഹായിക്കും. പ്രചോദിതമായ പ്രവർത്തനങ്ങൾക്ക് തുറന്നിരിക്കുക. പ്രപഞ്ചം വഴി കാണിക്കുമ്പോൾ ആ അവസരങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക. എന്നാൽ ഫലത്തെക്കുറിച്ച് അമിതമായി പിടിച്ചിരിക്കരുത്. മെഡിറ്റേഷൻ. മനസ്സിനെ ശാന്തമാക്കാനും ആശങ്കകൾ ഒഴിവാക്കാനും മെഡിറ്റേഷൻ സഹായിക്കും. Letting go പരിശീലിക്കുന്നത് ഒരുതരം ആന്തരിക സമാധാനം നൽകും. നിങ്ങൾ പ്രപഞ്ചത്തെ വിശ്വസിച്ച് നിയന്ത്രണം വിട്ടുകൊടുക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ കൂടുതൽ വേഗത്തിൽ നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. അടുത്ത പാഠം ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.